കലോത്സവ നഗരിയിലെ കടുത്ത ചൂടിനെ പ്രതിരോധിക്കാൻ സംവിധാനമൊരുക്കി മിൽമ. കലോത്സവ നഗരിയിൽ മിൽമയുടെ സംഭാരങ്ങളും ഉൽപ്പന്നങ്ങളും സുലഭമായി ലഭിക്കുമെന്ന് മിൽമ എറണാകുളം മേഖലാ ചെയർമാൻ വത്സലൻ പിള്ള കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു. കലോത്സവ ഓർമ്മകളും മിൽമ സാരഥികൾ പങ്കുവച്ചു.
മലയാളിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു നാമമുണ്ട്, അത് മിൽമ എന്നാണ്. കാരണം നമ്മൾ ഏഹ്, നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ കേട്ടിട്ടുണ്ട്, കേരളം കണി കണ്ടുണരുന്ന നന്മ. ആ നന്മ പോലെ തന്നെയാണ് മിൽമയുടെ ഓരോ ഉൽപ്പന്നങ്ങളും, അതിൻ്റെ ഒരു ആർദ്രതയുണ്ട്. ഇവിടെ കലോത്സവ നഗരിയിൽ പോലും കലോത്സവം കളറാക്കാനും കൂളാക്കാനും ഒക്കെയായിട്ട് മിൽമയുടെ സംവിധാനങ്ങളൊക്കെ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അത് വിവരിക്കാൻ വേണ്ടി മിൽമയുടെ എറണാകുളം മേഖല ചെയർമാനായിട്ടുള്ള വത്സലൻ പിള്ള അദ്ദേഹമുണ്ട് ഇവിടെ. അപ്പോൾ അദ്ദേഹം കേരള വിഷൻ ന്യൂസിനൊപ്പം ചേരുകയാണ്. എന്തായാലും കലോത്സവമാണ്. സ്വാഭാവികമായിട്ട് തൃശ്ശൂർ നമുക്കറിയാം, ഏഹ് കലയെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ ഏഹ് ഇതാണ്. സ്വാഭാവികമായിട്ടും സാറും ഒരു കലാപ്രേമിയാണ്. എങ്ങനെയാ ഈ ഒരു കലോത്സവത്തെ കാണുന്നത്?
തൃശ്ശൂർ എന്ന് പറയുമ്പോൾ നമ്മൾ കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം എന്നാണ് അറിയപ്പെടുന്നത് തന്നെ. കേരളത്തിലെ യുവാക്കളുടെയും ചെറുപ്പക്കാരുടെയും ഏറ്റവും വലിയ കലാപരമായ കഴിവുകൾ പ്രദർശിപ്പിക്കുന്ന ഒരു കേന്ദ്രമായിട്ട്, കേരളത്തിന്റെ തലസ്ഥാനമായിട്ട് ഇപ്പോൾ തൃശ്ശൂർ അടുത്ത ദിവസങ്ങളിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ചെറുപ്പകാലത്ത് വലിയ അനുഭവങ്ങളാണ് സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഞാൻ വലിയ കലാകാരനല്ല, പക്ഷേ ഞാൻ കായിക രംഗത്താണ് കൂടുതലായിട്ട് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ സ്കൂൾ ലീഡറായിട്ടും കോളേജിലെ പ്രതിനിധിയായിട്ടുമൊക്കെ പങ്കെടുക്കുന്ന സമയത്ത് നാട്ടിലെ എല്ലാ കലാകാരന്മാരുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് നമ്മുടെ സംസ്ഥാന ജില്ലാ കലോത്സവങ്ങളിൽ പങ്കെടുത്ത് അതിൽ നിന്നൊരു സമ്മാനം വാങ്ങുക എന്നുള്ളത്. കേരളത്തിൻ്റെ ഏറ്റവും വലിയ കലാകാരന്മാർ എന്നറിയപ്പെടുന്ന ലോകം ആരാധിക്കുന്ന യേശുദാസ് ഉൾപ്പെടെയുള്ള കലാകാരന്മാരെല്ലാം തന്നെ ഈ രംഗത്തുനിന്ന് വളർന്നു വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ എറണാകുളം മേഖലാ യൂണിയൻ്റെ കീഴിൽ തൃശ്ശൂരിൽ ഇത് വരുന്നതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. മിൽമ എന്ന് പറയുന്നത് താങ്കൾ പറഞ്ഞതുപോലെ കേരളം കണി കണ്ടുണരുന്ന നന്മയാണ്. നന്മ എന്ന് പറയുമ്പോൾ അത് ഗുണമേന്മയും വിശ്വാസ്യതയുമുള്ള ഒരു പ്രസ്ഥാനമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ കലോത്സവത്തിന് മിൽമയുടെ ഭാഗത്തുനിന്ന് എല്ലാ സഹായങ്ങളും സപ്പോർട്ടും ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. മാത്രമല്ല ഗവൺമെന്റിന്റെയും അതുപോലെ ഈ കലോത്സവ കമ്മിറ്റിയുടെ ഭാഗത്തുനിന്ന് മിൽമയെയും പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
ഈ മിൽമ മലയാളിയുടെ ഏറ്റവും വലിയ നന്മ അല്ലെങ്കിൽ ഒരു ഇതെന്ന് പറയുമ്പോൾ കേരള വിഷനെ സംബന്ധിച്ച് കേരള വിഷന്റെ ഒരു കുടുംബാംഗമാണ് മിൽമ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും. കാരണം ഈ തവണ ഞാൻ കണ്ട ഒരു ഏറ്റവും ആകർഷകമായിട്ടുള്ള പരസ്യവാചകങ്ങളാണ് മിൽമയുടേത്. കലോത്സവം കൂളാക്കാൻ, എനിക്കൊന്ന് തേക്കിൻകാട് മൈതാനിയിൽ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വലിയ ചൂടാണ് ഉണ്ടാവുക.
വലിയ ചൂടാണ്. അപ്പോൾ അത് കൂളാക്കാൻ വേണ്ടി മിൽമയുടെ സംഭാരമാണ് ഇവിടെ കുട്ടികൾക്ക് വിതരണം ചെയ്യുന്നത്. ഞങ്ങളെ സമീപിച്ച എല്ലാവരെയും, അത് കലോത്സവ കമ്മിറ്റി ആയാലും മറ്റ് സംഘടനകളായാലും, ഞങ്ങൾ പരമാവധി അവർക്ക് സൗജന്യമായിട്ടും അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് കൊടുക്കാവുന്ന എല്ലാ ഡിസ്കൗണ്ടും കൊടുത്ത് ഞങ്ങൾ ഈ കലോത്സവത്തെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുമായിട്ടാണ് മിൽമ ഇവിടെ നിൽക്കുന്നത്.
സാറിനോട് കലോത്സവ അനുഭവങ്ങൾ ചോദിച്ച പോലെ തന്നെ ഇപ്പുറത്തെ മാഡം ഉണ്ട്, താര മാഡം ഉണ്ട്. സ്വാഭാവികമായിട്ടും കലോത്സവത്തിൽ പണ്ട് പങ്കെടുത്തിട്ടുണ്ടോ? എങ്ങനെയാ?
ഞാൻ തൃശ്ശൂർ ജില്ലക്കാരി ആയതുകൊണ്ടും ആ തൃശ്ശൂരിൻ്റെ ഒരു ഹാർട്ട് ബീറ്റ് എന്താണെന്നുള്ളത് നമുക്കറിയാവുന്നതുകൊണ്ടും കലോത്സവത്തിലും ഇതേപോലെ കലാപരിപാടികളിലെല്ലാം പങ്കെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കൊച്ചു മക്കൾക്ക് ഇവിടെ കിട്ടുന്ന ആ ഒരു ഉത്സാഹവും എല്ലാതും അവർ നല്ല വിജയത്തിലെത്തിക്കട്ടെ. അതുപോലെ അതിലൊരു പങ്ക് ചേരാൻ ഞങ്ങൾക്ക് മിൽമയ്ക്ക് സാധിച്ചതിന് വളരെയധികം സന്തോഷം. അതുപോലെ എല്ലാവർക്കും പറ്റാവുന്ന എല്ലാ സഹായങ്ങളും, അതായത് ഈ ക്വാളിറ്റിയുടെ കാര്യത്തിൽ മിൽമ എന്നുള്ളതിനെ തീർത്തും ഉപേക്ഷിച്ച് മാറ്റാൻ പറ്റാത്തൊരു സംഭവമാണ്. അപ്പോൾ തനി നാടൻ എല്ലാ സംഭാരം എല്ലാം കുട്ടികൾക്ക് കൊടുത്ത് നമ്മൾ മിൽമയും ഇതോടൊപ്പം ചേർന്ന് അവരുടെ എല്ലാ പ്രോത്സാഹനവും ഞങ്ങളും നൽകുകയാണ്. തൃശ്ശൂരിൽ എന്തായാലും ഈ ഒരു കലോത്സവം വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അത് എല്ലാ കുട്ടികൾക്കും എല്ലാ വിജയങ്ങളും അതുപോലെ എല്ലാ ആശംസകളും ഞങ്ങൾ നേരുകയാണ്.
മറ്റൊന്ന്, ഈ കലോത്സവത്തിന്റെ ഓർമ്മകൾ ഉണ്ടാവുമല്ലോ. അപ്പൊ പണ്ട് ഏത് മത്സരത്തിലായിരുന്നു പങ്കെടുത്തത്?
ഞങ്ങൾ ഞാൻ തിരുവാതിരക്കളി, ഒപ്പന, നിലവിൽ തിരുവാതിരക്കളി ഞങ്ങൾ ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ ഇവിടെ തൃശ്ശൂര് മേക്കാവില്, തിരുവുള്ളക്ക, ഗുരുവായൂര്, തിരുവനന്തപുരം ഞങ്ങൾ എല്ലാവിധ ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇത് എന്തായാലും അവർ നമ്മളെപ്പോഴും അവരുടെ നമ്മൾ എനർജറ്റിക് ആയിട്ട് ഇല്ലടിച്ച് നിൽക്കണപ്പോ.
അതായത് കലാകാരന്മാർ നിറഞ്ഞ ഒരു ഇടം കൂടിയാണ് മിൽമ.
ആ കലാകാരന്മാരുടെ ഒരു കേന്ദ്രം കൂടിയാണ്. നമ്മളെ നമുക്കറിയാം, കേരളത്തിന്റെ ഒരു ജനകീയ നമ്മുടെ സ്കൂൾ കലോത്സവം ഇത്രയും എവിടെയെങ്കിലും കുട്ടികൾ പങ്കെടുക്കുന്ന ചോദിച്ചാൽ ഇതാണ് നമ്മൾ പറയുന്നത്. ഇത് എല്ലാവരുടെ ഒരു ആഗ്രഹമാണ്. എന്നെ ഞാൻ എറണാകുളം ജില്ല, ഞങ്ങളെ സംബന്ധിച്ച് എറണാകുളത്ത് കിട്ടുന്നുള്ളതിന്റെ ഏറ്റവും വലിയ ആഗ്രഹം. നമ്മളെ ഏറ്റവും അടുത്ത സ്ഥലത്ത് നല്ല രീതിയിൽ കണ്ടക്ട് പറ്റുക. ചെറുപ്പത്തെ ഞാൻ ഈ സ്കൂൾ വിദ്യാർത്ഥി രാഷ്ട്രീയമായിട്ട് നടക്കുന്ന സമയത്ത് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഇതിൽ പങ്കെടുക്കുക. ഞാനൊരു കലാകാരൻ കൂടുതലായിട്ട് പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ല, പക്ഷെ സംഘാടകനായിട്ട് എപ്പോഴും ഞാൻ ഈ ഇതിന്റെ ഭാഗത്തുണ്ടായി. ഇന്നും എനിക്ക് കേരളത്തിലെ കലാകാരന്മാരെ വളർത്തിയെടുക്കുന്നതിൽ ഈ കലോത്സവങ്ങൾ, സ്കൂൾ കലോത്സവങ്ങൾ വഹിച്ച പങ്ക് അത് വലുതാണ്. അതോടെ ചേർന്ന് ഞാൻ പറയുന്നത്, ഈ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു കലോത്സവത്തിൽ നമ്മുടെ മിൽമയുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹായ സഹകരണങ്ങളും അതുപോലെ സപ്പോർട്ടും ഉണ്ടാകുമെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
തീർച്ചയായിട്ടും അത് തന്നെയാണ്. വളരെ നന്ദി രണ്ടുപേർക്കും. കാരണം ആ കലോത്സവത്തിന് വരുന്ന ആളുകൾ, പ്രത്യേകിച്ച് തൃശ്ശൂര് കളിയിൽ വരുമ്പോൾ ചൂടാണ്, ഒന്നും പേടിക്കേണ്ട, മിൽമയുണ്ട് ഇവിടെ. അതുകൊണ്ട് മിൽമ എല്ലാ സഹകരണങ്ങളും സഹായങ്ങളുമായി കലോത്സവം വിജയമാക്കാൻ സജീവമായി ഉണ്ട് എന്നാണ് മിൽമയുടെ സാരഥികൾ വ്യക്തമാക്കുന്നത്.